എന്തിനാ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇഅ്തികാഫ് പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നാൽ എത്ര വലിയ കൂലിയാ. പക്ഷേ ശൈഖുനാ AP ഉസ്താദ് ഒന്നാമത്തെ നോമ്പിന്റെ അന്ന് നോമ്പുകാരനായിട്ട് അബുദാബിയിലേക്ക് പോയി. എന്നിട്ട് ഉസ്താദ് ബദറുൽ കുബ്രയോടുമായി അനുബന്ധിച്ചിട്ട് തിരിച്ചു വരും. ഞാനും 2-3 സ്നേഹിതന്മാരും ഉസ്താദിനെ കാണാൻ പോകുന്നു. കാണുമ്പോൾ തന്നെ സങ്കടമില്ലേ? പഴയ പ്രതാപം ഉസ്താദിന്റെ തടിയും ആരോഗ്യം കുറച്ച് ചുരുങ്ങിയിട്ടുണ്ട്. നടക്കാനൊക്കെ പണ്ടൊറ്റ ഇങ്ങനെ കയറി പോകുമ്പോൾ ചെറിയ ആലിക്കുഞ്ഞു ഉസ്താദിനെ കയ്യിൽ പിടിച്ചിട്ട് samastha യുടെ SYSന്റെ വാർഷിക സമ്മേളനത്തിന്, പിന്നെ എടരിക്കോട് ആ മൈതാനിൽ നടന്ന സമ്മേളനത്തിന് അവരെ കൈ പിടിച്ച് കയറി പോകുന്ന ഉസ്താദിന് ഓർമ്മ വരുമ്പോൾ ഇപ്പൊ രണ്ടുപേരും താങ്ങി പിടിക്കണം ഉസ്താദിനെ. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. ഈ പ്രായത്തിലും ഉസ്താദ് അബുദാബി പോയി, ദുബൈ പോയി, ഷാർജയിൽ പോയി, അവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് വന്നു. തിരിച്ചു വരുമ്പോ ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആളുകളുണ്ട്, ഒരുപാട് പ്രയാസമുള്ള ആളുകൾ. അതിന് പുറമെ ഈ അടുത്ത് മർക്കസിൻ്റെ ഒരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിംഗിൽ ഉസ്താദ് പറഞ്ഞ പോലെ ടോട്ടൽ കണക്കൂട്ടണം, എത്രയും കടമുണ്ട്. ഉസ്താദ് ഇപ്പോഴേ തയ്യാറാവുകയാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഇപ്പോഴേ തയ്യാറായിട്ട് ഉസ്താദ് പറയാ, ഇനി എത്ര കടമുള്ളത് ആ മൊത്തം കണക്കൂട്ടിയിട്ട് നമുക്ക് കടങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കണം. ഏത് സമയത്ത് പോകുമ്പോഴും തയ്യാറായിട്ട് പോകാൻ പറ്റണം. ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെ അലാമത്തുകളൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ തലമുടിയിലെ താടി രോമങ്ങളിലെ നിരനി കണ്ടു കഴിഞ്ഞാൽ നിന്റെ മരണത്തിലേക്കുള്ള സൂചനയാണെന്ന് പഠിപ്പിച്ചു ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. നിനക്കിടക്കിടക്ക് രോഗം വരുന്നു, വിട്ടുമാറാത്ത പനികൾ വരുന്നു. വിശ്വകന്മാരുടെ അന്വേഷണത്തിൽ നിന്റെ രോഗത്തിന് കാര്യമായ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. എല്ലാ സ്കാനുകളും എല്ലാ ചെക്കപ്പും ബ്ലഡ് ടെസ്റ്റുകളും നടത്തി, ഇന്റേണലായിട്ട് കുഴപ്പമില്ല. എങ്കിൽ നീ മനസ്സിലാക്കണം, നിന്റെ മരണത്തിലേക്കുള്ള സൂചനയാണ്. നിന്റെ മുഖറബീങ്ങളായ ആളുകൾ പലരും മരിച്ചു പോകുന്നു. അപ്പോഴും നീ ഓർക്കണം, എന്റെ മരണത്തിലേക്കുള്ള സൂചനയാണ്. സമയം ഇങ്ങനെ അടുത്തടുത്ത് വന്നപ്പോൾ ഉസ്താദിനെ പോലുള്ള ബുദ്ധിയുള്ള ആളുകളൊക്കെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ആഖിറത്തിലേക്കുള്ള. നേരത്തെ തുടങ്ങി, ഇപ്പം സ്വന്തം പ്രിപ്പറേഷൻ നടത്തണം ഉസ്താദ്. നിങ്ങളെ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മശാ, ഒരാൾ നടന്നു, ലിഹാജത്തി അഖീഹി, ഓന്റെ ആവശ്യം, ഓന്റെ കൂട്ടുകാരന്റെ ആവശ്യത്തിനോട് നടക്കുകയാണ്. ആ നടത്തം കല്യാണം കെട്ടിച്ചയക്കാൻ വേണ്ടിയായിരിക്കാം, വീടിന്റെ പണിക്കായിരിക്കാം, അതല്ലെങ്കിൽ 2-3 കോടി പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സർജറികൾക്ക് വേണ്ടിയായിരിക്കാം. എന്നാൽ അവർക്ക് ആ നടത്തം കൊടുക്കുന്ന പ്രതിഫലം എൻ്റെ പള്ളി, അതായത് മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ്. ഇത് ലോകത്തോട് പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദ് രണ്ടുപേര്, ആഷിഖ് സഖാഫിയും ജലീൽ സഖാഫിയും താങ്ങി പിടിച്ചു കൊണ്ടുപോയിട്ട് ഉസ്താദ് ഇങ്ങനെ കയറി ഇറങ്ങി അറബികളെ കണ്ടു, അവിടെയുള്ള പ്രവാസികളെ ചേർത്ത് പിടിച്ച് അവർക്ക് മജ്‌ലിസുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ സമ്പാദിച്ചിട്ട് നാട്ടിലുള്ള പാവങ്ങൾ കൊണ്ടു കൊടുക്കുകയാണ്.
കണ്ടു പഠിക്കണം നമ്മൾ. നമ്മളിൽ സാന്ത്വന സേവന പ്രവർത്തനം ചെയ്യുന്നവരുണ്ടാകണം. നമ്മളിൽ ഒരു ദാഇ ഉണ്ടാകണം. ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചാൽ അടയാളപ്പെടുത്താൻ എന്തെങ്കിലും സംഗതി ഉണ്ടാകണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഖാലിദ് സാഹിബ് മരണപ്പെട്ടപ്പോ ഒരു ചെറുപ്പക്കാരൻ ഇരുന്ന് കരയുന്നുണ്ട്. എന്താ സംഭവം അറിയോ? ഖാലിദ് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് മൂപ്പര് വരുമ്പോ ചൊക്ലി എന്ന് പറയുന്ന പ്രദേശം അത്യാവശ്യം ബീവറേജ് കോർപ്പറേഷൻ നന്നായിട്ട് വില കുറഞ്ഞ് കിട്ടുന്ന ഏരിയയാണ്. കള്ളു കുടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരനുണ്ട് അവിടെ ഊജാലി കിടക്കുന്നു. അപ്പൊ ആ ചെറുപ്പക്കാരനെ അരണ്ട വെളിച്ചത്തിൽ, സ്ട്രീറ്റ് ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ കണ്ടു, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഖാലിദ് കാക്കുള്ള ഭക്ഷണവും മാറ്റാനുള്ള തുണിയും കുളിക്കാനുള്ള തോർത്തുമുണ്ടും എപ്പോഴും എടുത്തു വെക്കും. ആ തോർത്തുമുണ്ട് തുണി എടുത്തിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് കുളിക്കാൻ പറഞ്ഞു. അയാൾ കുളിച്ചു, ബോധം ക്ലിയറായി, മസ്തകം മാറി, ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ഒരാൾക്കുള്ള ഭക്ഷണം രണ്ടുപേരും രാത്രി കഴിച്ചു. ഉതു കൊടുത്തു. രണ്ടുപേരും നിസ്കരിക്കാൻ വേണ്ടിയിരിക്കുക. അപ്പൊ ആ സമയത്ത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അരമണിക്കൂർ ഖാലിദ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഒറ്റ വർത്താനം, അള്ളാഹ് അള്ളാഹ് എന്താണ്? ഒരു സാധാരണ ചെറുപ്പക്കാരനായ പ്രവർത്തകൻ അള്ളാഹിനെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. ഇത് കേട്ടിട്ട് ആ ചെറുപ്പക്കാരൻ ലൈറ്റ് ഓൺ ആക്കി നോക്കുമ്പോ നേരത്തെ കള്ളുകുടിച്ചിട്ട് ഓവുചാലിൽ കിടന്ന മനുഷ്യൻ കരയാണ്, തേങ്ങി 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 കരയാണ്. ഖാലിദ് വഫാത്തായിട്ട് ആക്സിഡന്റായി മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ചേതനേറ്റ ശരീരം വയൽ പള്ളിയുടെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഉമ്മാന്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോ ഒരു മൂലയിൽ നിന്ന് കരയുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ. എന്തിനു വേണ്ടിയിട്ട്? എന്നെ ഈ ജീവിതത്തിന്റെ പച്ചയായിട്ടുള്ള ജീവിത പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവന്ന മനുഷ്യനാണല്ലോ ആ കിടക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആഖിറത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ശുഹദാക്കള് ഷഹീദായി കഴിഞ്ഞാൽ അവരുടെ ജനാസ കുളിപ്പിക്കൽ ഹറാമാണ്. എന്തേ കാരണം? ആ ശരീരത്തിൽ ഓരോ പാർട്സുകളും മുറിവ് പറ്റിയിട്ട് രക്തക്കറകളോടുകൂടെ ആ റബ്ബിന്റെ കോടതിയിലേക്ക് വരുമ്പോ അവർക്ക് പറയാനുണ്ട്, എന്നെ ഉത്ബത്ത് കുത്തിയത് ഇവിടെയാണ്, ശൈബത്ത് കുത്തിയത് ഇവിടെയാണ്, വലീദ് ബിൻ മുഗീറ ആക്രമിച്ചത് ഇവിടെയാണ്, അതല്ലെങ്കിൽ കാബാലികന്മാർ നിന്റെ ദീനിന്റെ പേരിൽ ആക്രമിച്ചത് ഇവിടെയാണ് എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ കോടതിയിലേക്ക് അവർ വരുമ്പോ നാണിച്ച് തല താഴ്ത്തി പോകും. ആധുനിക ലിബറൽ ചിന്താഗതിക്കനുസരിച്ച് ജീവിച്ചിട്ട് കള്ളും മയക്കുമരുന്നും കഞ്ചാവും വീട്ടിൽ നടക്കുന്ന അനാചാരങ്ങളും നാട്ടിൽ നടക്കുന്ന പേക്കൂത്തുകളും കല്യാണത്തിന്റെ തല നടക്കുന്ന ആർഭാടങ്ങളും എല്ലാം നടത്തിയിട്ട് റബ്ബിന്റെ കോടതി എത്തുമ്പോ നമ്മൾ തല താഴ്ത്തിയിരിക്കേണ്ടി വരും. ഈ ശുഹദാക്കളൊക്കെ വരുമ്പോ അവരൊക്കെ ചോദിക്കുന്ന സ്വർഗ ഈ 27-ാം രാവിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന, നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു. ഏതാ സ്വർഗം? ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് തങ്ങളൊക്കെ വഹ്ശ് ബിൻ ഹർബിന്റെ ചാട്ടടി പ്രയോഗത്തിൽ കുതിരയുടെ പുറത്ത് താഴോട്ടേക്ക് വീണ സമയത്ത് ഓടി വന്നിട്ട് നെഞ്ച് കീറിയിട്ട് ആ നെഞ്ചിന്റെ എല്ലുകളൊക്കെ പുറത്തെടുത്തിട്ട് കരൾ കടിച്ചു തുപ്പിയിട്ട് അതിൽ മദ്യമൊഴിച്ചിട്ട് നൃത്തം ചവിട്ടി എന്ത് ആ തുപ്പപ്പെട്ട ശരീരം, വികൃതമാക്കിയ ശരീരം, അത് പിടിച്ച് നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് വരുമ്പം ആ സ്വർഗം ചോദിക്കാൻ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നമുക്കെന്ത് യോഗ്യതയുണ്ട്? അള്ളാഹ് ഹറാമാക്കിയ പലിശയും അള്ളാഹ് ഹറാമാക്കിയ മോശപ്പെട്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ ജീവിതത്തിൽ നമ്മോടൊപ്പം ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് കാര്യമുണ്ട്? നമുക്കാദ്യം വേണ്ടത് ഇഹ്സാനാണ്. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ. നന്മക്ക് നന്മയല്ലാതെ പ്രതിഫലം കൊടുക്കൂല. നന്മ ഉണ്ടാകണം, കുറഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല, അത് ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതം കബൂലാക്കട്ടെ.